Kottayam medical college അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകളുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു. പൂർണ്ണമായും ചികിത്സ സൗജന്യമായി സർക്കാർ ഏറ്റെടുക്കും. ഇതിനായി എല്ലാ സൗകര്യവും മെഡിക്കൽ കോളേജിൽ ഒരുക്കിയിട്ടുണ്ട്. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ നഷ്ടപരിഹാര തുക പ്രഖ്യാപിക്കും. മകന് സ്ഥിരം ജോലി നൽകും. ഇത് സംബന്ധിച്ച തീരുമാനവും മന്ത്രിസഭ കൈക്കൊള്ളുമെന്നും മന്ത്രി പറഞ്ഞു.
മെഡിക്കൽ കോളേജ് അപകടത്തിൽ മരണമടഞ്ഞ ബിന്ദുവിന്റെ മകൾ നവമിയുടെ ചികിത്സ ഇന്ന് ആരംഭിക്കുകയാണ്. സർക്കാർ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി നൽകുമെന്നാണ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ മന്ത്രി വി എൻ വാസവൻ നമുക്കൊപ്പം ചേരുകയാണ്. മിനിസ്റ്ററെ, നവമി ഇന്ന് ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിൽ എത്തുകയാണ്. തുടർ ചികിത്സ സർക്കാർ എല്ലാവിധ സൗകര്യങ്ങളും നൽകുമെന്നാണോ പറഞ്ഞിട്ടുള്ളത്?
നിശ്ചയമായും. ആദ്യ ദിവസം തന്നെ ഞങ്ങളവിടെ പോയപ്പോൾ ആ കുട്ടിക്കൊരു കൗൺസിലിംഗ് ആവശ്യമാണ് എന്നവർ ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജിൽ നമ്മളതിനെ മുൻകൈയെടുത്ത് രണ്ട് ഡോക്ടർമാരെ കൗൺസിലിംഗ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളെ, അതിന് പറ്റിയ പരിശീലകരെ കൃത്യമായി ഇവിടുന്ന് തന്നെ ഞങ്ങൾ വാഹനം എടുത്ത് അവിടെ എത്തിക്കുകയും കുട്ടി ഇങ്ങോട്ട് വരാതെ അവിടെ പോയി കൗൺസിലിംഗ് കൊടുത്ത് ആ കുട്ടിയെ നോർമലാക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് അവരോടപ്പം തന്നെ പറഞ്ഞിരുന്നു, എവിടെയാണോ നിങ്ങൾക്ക് ചികിത്സയ്ക്ക് താല്പര്യം, ഏത് മെഡിക്കൽ കോളേജിലാണോ ആ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഈ അവരുടെ രോഗം പൂർണ്ണമായി ഭേദമാക്കുന്നിടം വരെയുള്ള ചികിത്സാ ചെലവുകൾ മുഴുവൻ വഹിച്ച് സർക്കാർ ഒപ്പമുണ്ടാകും എന്ന് അന്ന് തന്നെ അറിയിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രോഗി എത്തുന്നു എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ കൃത്യമായി ഇവിടെ അഡ്മിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സൂപ്രണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതുപോലെ തന്നെ മറ്റതിൻ്റെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും അതിന് റെഡിയായിട്ട് നിൽക്കുകയാണ്. ആ കാര്യത്തിൽ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും, എല്ലാ പരിരക്ഷയും ഉറപ്പാക്കും, ചെലവുകളെല്ലാം വഹിക്കും.
ഇപ്പോൾ തന്നെ ഇപ്പോൾ ആശുപത്രിയുടെ പ്രവർത്തനം പുതിയ ബിൽഡിങ്ങിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. പൂർണ്ണമായും പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു.
പൂർണ്ണമായി പ്രവർത്തന സജ്ജമാകണമെങ്കിൽ അതിലെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ പതിനാല് ഓപ്പറേഷൻ തിയേറ്ററുണ്ട്. ആ ഓപ്പറേഷൻ തിയേറ്ററിൽ അണുമുക്തമാക്കുന്ന വിമുക്തമാക്കുന്ന ഒരു പ്രക്രിയ നടക്കേണ്ടതുണ്ട്. അത് ചെയ്യാനുള്ള തുടക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. മറ്റു കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഫലപ്രദമായി പ്രവർത്തിച്ചു തുടങ്ങി. പേഷ്യൻസിനെ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. നിലവിലുള്ള ഓപ്പറേഷൻ തിയേറ്ററുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോകുന്നത്. മറ്റേത് ഏറ്റവും പെട്ടെന്ന് ആ ഓപ്പറേഷൻ തിയേറ്ററോട് സജ്ജമാക്കാനുള്ള പ്രവർത്തനത്തിലേക്ക് കടന്നിരിക്കുന്നു.
ഈ മാസം പതിനൊന്നാം തീയതി ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ആ കുടുംബത്തിനുള്ള അർഹമായ നഷ്ടപരിഹാരം ഉൾപ്പെടെ നൽകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ തീരുമാനം പതിനൊന്നാം തീയതി തന്നെ ഉണ്ടാകുമോ?
നിശ്ചയമായിട്ടും അതവിടെ പോയി തന്നെ ഞങ്ങളന്ന് പറഞ്ഞിരുന്നതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴും ഈ പ്രാവശ്യം കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ നമുക്കടുത്ത ക്യാബിനറ്റിലെടുക്കാം എന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ പോയി അവരുടെ സ്ഥിതിഗതികൾ മനസ്സിലാക്കി സാഹചര്യങ്ങളെ സംബന്ധിച്ച് കളക്ടറോട് റിപ്പോർട്ട് എഴുതി അയക്കാൻ പറഞ്ഞു. അത് എഴുതി അയച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ക്യാബിനറ്റ് യോഗത്തിൽ നിശ്ചയമായും അവർക്കുള്ള ധനസഹായം തീരുമാനിക്കും. അതോടൊപ്പം തന്നെ ആ മോന് ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായ ആളാണ്. അദ്ദേഹത്തിന് ജോലി കൊടുക്കുന്ന കാര്യം അവരാവശ്യപ്പെട്ടിരുന്നു. അതും ക്യാബിനറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും
അവരൊരു സ്ഥിരം ജോലി വേണമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള പരിഗണന ഉണ്ടാകുമെന്നാണോ?
നിശ്ചയമായി. അതുകൊണ്ടാണല്ലോ ക്യാബിനറ്റിൻ്റെ പരിഗണന കൊണ്ടുവരുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് കൊടുക്കാൻ കഴിയുന്ന നമുക്ക് എച്ച് ഡി എസിലാണ്. അത് അവരോട് പറഞ്ഞു കഴിഞ്ഞിരുന്നു. അതവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ കൊടുക്കും. അതല്ലെങ്കിൽ ക്യാബിനറ്റിൻ്റെ മുമ്പാകെ ഈ പ്രശ്നം ഉന്നയിച്ച് ഈ കാര്യത്തിൽ അവരെ ഏതെങ്കിലും സ്ഥിരമായ ഒരു ജോലി കൊണ്ടുവരാൻ ആവശ്യമായ മുൻകൈ എടുക്കുമെന്ന കാര്യവും അന്ന് തന്നെ അവരോട് പറഞ്ഞിരുന്നു. ആ കാര്യം മന്ത്രിസഭാ യോഗത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരും.
ബാങ്കിൽ എന്തെങ്കിലും ബാധ്യതകളോ അങ്ങനെ എന്തെങ്കിലും നിൽക്കുന്നുവെന്ന് ശ്രദ്ധയിൽ വല്ലതും പെട്ടിട്ടുണ്ടോ?
അതവർ പറഞ്ഞിരുന്നു. കുറേയേറെ ബാധ്യതകളുണ്ടെന്ന് ഭർത്താവ് സൂചിപ്പിച്ചിരുന്നു. അത്തരം പ്രശ്നങ്ങൾ ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ടായിരിക്കും അവരുടെ ധനസഹായം പ്രഖ്യാപിക്കുക. അത് നിശ്ചയമായി അവർക്ക് വലിയ സഹായകരമായി മാറുകയും ചെയ്യും. അതുകൂടാതെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഇപ്പോൾ സാമൂഹ്യ നീതി വകുപ്പിൽ നിന്നുള്ള ഫണ്ടുണ്ട്. എൻ എസ് എസ് മുഖാന്തരം അവർ വീട് വയ്ക്കാൻ ആവശ്യമായ സഹായങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു. അതും ഇതിൻ്റെ കൂടെ സപ്ലിമെൻ്റ് ചെയ്ത് പറയുന്ന കാര്യങ്ങളാണ്. മറ്റേ അതിനു മുമ്പ് നമ്മൾ പറഞ്ഞതെല്ലാം പുറമെയാണ് ഇത്തരം കാര്യങ്ങൾ കൂടി വരുന്നത്. അതുകൊണ്ട് അവരേതെല്ലാം കാര്യങ്ങളാണോ നമ്മുടെ മുമ്പിൽ ഉന്നയിച്ചത്, ഉന്നയിച്ച പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹാരം കാണും. അവരോടൊപ്പം സർക്കാരുണ്ടെന്ന് പറഞ്ഞ വാക്കിന് ഒരു മാറ്റവും വരുത്തില്ല എന്നാണ് പറയുന്നത്.
വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. കുട്ടിയുടെ ചികിത്സ പൂർണ്ണമായും സൗജന്യമായി സർക്കാർ നടപ്പിലാക്കി കൊടുക്കും. ഒപ്പം തന്നെ സ്ഥിരം ജോലി മകന് വേണമെന്നുള്ള കുടുംബത്തിൻ്റെ ആവശ്യം ഉറപ്പായും മന്ത്രിസഭ പരിഗണിക്കുമെന്നുള്ള കാര്യം കൂടി മന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.